Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന ലിൽ വേഴ്സസ് ബൊറൂഷ്യ ഡോട്ട്മുണ്ട് മത്സരത്തിലെ വിജയമായിരിക്കും ബാഴ്സലോണ ക്വാർട്ടർ ഫൈനലിൽ നേരിടാൻ പോകുന്നത്. അപ്പോൾ ഈ സീസണിൻ്റെ തുടക്കത്തിൽ ബാഴ്സലോണയുടെ ബോർഡിൻ്റെ ചില കാട്ടിക്കൂട്ടലുകൾ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം ഇതായിരുന്നു, എന്താണ് ബാഴ്സലോണയുടെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റ്, എന്താണ് ബാഴ്സലോണ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതിനുള്ള ഉത്തരം ഏകദേശം ഇപ്പം എനിക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതായത് ഹാൻസി ഫ്ലിക്കും ലാമാസിയും പെഡ്രിയും പിന്നെ ബാഡ്ജിന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന റഫീഞ്ഞയെ പോലെയുള്ള കുറച്ചാൾക്കാരും. ഇതാണ് ബാഴ്സലോണയുടെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റ്. മാത്രമല്ല, ഈ മാർച്ച് മാസത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ട്രബിൾ അടിക്കാനുള്ള സ്വപ്നം അവർ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ട്രബിൾ എന്നല്ല, ക്വാഡ്രിപ്പിൾ എന്ന് പറയാൻ പറ്റും. കാരണം ഓൾറെഡി സ്പാനിഷ് സൂപ്പർ കപ്പ് അവർ അടിച്ചിട്ടുണ്ട്. ഇനിയും അവർക്ക് മൂന്ന് ട്രോഫികൾ അടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടർ ഫൈനലിൽ ഇരിക്കുന്നുണ്ട്, ലാലിഗയുടെ തലപ്പത്തിരിക്കുന്നുണ്ട്, കോപ്പാ ഡെൽ റേയുടെ സെമി ഫൈനലിൽ അവർ ഇപ്പോഴും ജീവനോടെ തന്നെ ഇരിക്കുന്നുണ്ട്. സെക്കൻഡ് ലെഗ് മെട്രോ പൊളിറ്റാനോയിലാണ് കളിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം അങ്ങനെ ഈ സീസൺ തുടങ്ങുമ്പോഴുള്ളൊരു വൈബേ അല്ല മാർച്ച് മാസത്തിലുള്ളത്, അല്ലേ? അതാണ് ഒരു കോച്ചിന് എത്രത്തോളം ഇമ്പാക്റ്റ് ഒരു ക്ലബിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ഈ സീസണിലെ ബാഴ്സലോണയിലുള്ള സോഫാറുള്ള പണി. മൊത്തത്തിൽ ആ ഒരു വൈബ് തന്നെ മാറ്റിയെടുത്തു. ആരാധകരുടെ തന്നെ മൊത്തത്തിലുള്ള എന്താ പറയുക, അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റിയെടുത്തില്ലേ, അവർക്ക് പ്രതീക്ഷ കൊണ്ടെത്തിച്ചു കൊടുത്തിട്ടില്ലേ? അത് ചെറിയൊരു സംഭവമല്ല. അതാണ് ഒരു ക്ലാസ് മാനേജർക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം. അപ്പോൾ അങ്ങനെ ബെൻഫിക്കക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ലെഗിൽ തന്നെ കുബാർസിക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് മത്സരത്തിൻ്റെ മുക്കാൽ ഭാഗവും പത്ത് പേരെ വെച്ച് കളിക്കേണ്ട സിനാരിയോയിൽ പോലും ബാഴ്സലോണ ക്ലീൻ ഷീറ്റോട് കൂടിയിട്ട് എസ്റ്റാഡിയോ ഡെലൂസ് എന്ന് പറയുന്ന സ്റ്റേഡിയത്തിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ തന്നെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് ജയിച്ച് തിരിച്ച് വന്നപ്പോൾ തന്നെ ആ ടൈ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഫോർമാലിറ്റി മാത്രമായിരുന്നു. അതാണ് നമ്മൾ ഒളിമ്പിക് മോൺചിക് സ്റ്റേഡിയത്തിൽ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്, വെറും ഫോർമാലിറ്റി മാത്രം. അപ്പോൾ ഈ ബ്രൂണോ ലാജിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒളിമ്പിക് മോൺചിക് സ്റ്റേഡിയത്തിലേക്ക് വന്നിട്ട് ആ ഒരു ഡെഫിസിറ്റ് മറികടക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ പ്രതീക്ഷയെ, ബെൻഫിക്ക ആരാധകരുടെ എല്ലാ പ്രതീക്ഷയും തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ലമീൻ യമാൽ ആ ഒരു വിങ്ങിലൂടെ അങ്ങോട്ട് പാഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. എന്താണിത്? എന്താണ് ലമീനെ, ഇതെന്താണ്? ഏ ലമീൻ യമാൽ മാജിക്കാണ് നമുക്ക് ഇന്നലെ ഫസ്റ്റ് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ കാണാൻ സാധിച്ചത്. Extra terrestrial super natural performance എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഫാന്റാസ്റ്റിക് പെർഫോമൻസ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിലൊരു നോക്കൗട്ട് മത്സരത്തിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും യങ്കസ്റ്റ് പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് ലമീൻ യമാൽ എന്ന് പറയുന്ന പതിനേഴുകാരൻ. ലാമാസിയക്ക് സ്തുതിയായിരിക്കട്ടെ, യൊഹാൻ ക്രൈഫിന് സ്തുതിയായിരിക്കട്ടെ. അത്ര എനിക്ക് പറയാനുള്ളൂ, അത്ര എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി പെർഫോമൻസ്.
എന്താണിത്? ഏ ആ ഫസ്റ്റ് ഗോളിൽ ആൾ ബോള് പിന്നെ ഹാഫിലിൻ്റെ അടുത്ത് റിസീവ് ചെയ്തിട്ട്, അതായത് ഒരു ലോങ് ഡയഗണൽ കൊടുക്കാൻ ശ്രമിച്ചതാണ് ബെൻഫിക്ക. പക്ഷേ ഹാഫിലിൻ്റെ അടുത്ത് Kounde, Jules Kounde aerial duel win ചെയ്യുന്നു. ബോൾ ചെന്ന് വീഴുന്നത് ലമീൻ്റെ കാലുകളിലേക്കാണ്. ഹാഫിലിൻ്റെ ആ ഒരു ഏരിയയിൽ ആ ഒരു ടച്ച് ലൈനെ ഹഗ് ചെയ്തിട്ടാണ് ബോൾ റിസീവ് ചെയ്യുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പായാണ്, ഒരൊറ്റ പോക്കാണ്. അപ്പോൾ ഇതിനിടയിൽ എന്താണ്, ഫ്ലോറന്റീനോ ലൂയിസ് ഫസ്റ്റ് ലെഗിൽ ഉണ്ടായിരുന്നില്ല. ബെൻഫിക്ക സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിഡ്ഫീൽഡറാണ്, ഒരു ഡിസ്ട്രോയറാണ്. പക്ഷേ ആ ഡിസ്ട്രോയറിനെ അവിടെ ഡിസ്ട്രോയ് ചെയ്ത് സത്യം പറഞ്ഞാൽ ലമീൻ യമാലാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു എടുക്കലുണ്ടല്ലോ, ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ടുള്ള ഒരു എടുക്കലുണ്ട്, ഒരു ചോപ്പുണ്ട്. അതിൽ നമ്മുടെ ഫ്ലോറന്റീനോ ലൂയിസ് എന്ന് പറയുന്ന ഡിസ്ട്രോയർ ഉണ്ടല്ലോ, അയ്യൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് ആ നിലത്തിങ്ങോട്ട് പാടായി കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നതിന് ശേഷം ലമീൻ ബോക്സിലേക്ക് പോവാണ്, ബാംബോസ്ലിയാണ് ഡിഫൻഡർമാരെ, ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം റഫീനിയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു, റഫീനി അത് ഫിനിഷ് ചെയ്യുന്നു. അത് കൃത്യമായിട്ടും റഫീനിയെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാസ് കൊടുത്താണോ അതൊരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ലമീന് മാത്രമേ അറിയുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷേ എന്തായാലും what A goal man. പിന്നെ റഫീനി ആണെങ്കിൽ എനിക്ക് ഇട്ടെന്നാൽ മതി, ഞാൻ പോയി എടുത്തോളാം. അതിനിപ്പോൾ ഏത് ദുനിയാവിൻ്റെ അറ്റത്താണെങ്കിലും ചെങ്ങായി പോയി ഓടിയെടുത്തോളും. അമ്മാതിരി വില്ലിങ് റണ്ണറാണ്. ആയിരം കാതം അകലെയാണെങ്കിലും ചെങ്ങായി ആ ബോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനായിട്ട് ഓടിക്കോളും. എന്ത് മനുഷ്യനാണിത്! മാത്രമല്ല കിഡിലൻ ഫിനിഷിംഗ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബെൻഫിക്ക ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുമല്ലോ, ബെൻഫിക്കയുടെ മാനേജറാണെങ്കിലും ബെൻഫിക്കയുടെ പ്ലെയേഴ്സ് ആണെങ്കിലും ബെൻഫിക്കയുടെ ഫാൻസ് ആണെങ്കിലും ഉറക്കത്തിൽ റഫീനിയയുടെ ആ ഒരു രൂപം പിന്നെ സ്വപ്നത്തിൽ കണ്ട് ഞെട്ടി ഉണരുന്നുണ്ടായിരിക്കും. കാരണം അമ്മാതിരി പ്രഹരല്ലേ, അമ്മാതിരി പണിയല്ലേ ഈ ചങ്ങായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ കളിച്ച മൂന്ന് കളിയിലും പണിയാണ് കൊടുത്തിട്ടുള്ളൂ റഫീഞ്ഞ. മാത്രമല്ല ബെൻഫിക്കയുടെ ആരാധകരുടെ കുഞ്ഞുങ്ങളെയൊക്കെ റഫീഞ്ഞ വരും മര്യാദക്ക് ചോറ് കഴിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും ചോറ് കൊടുക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ആ ചോറ് കഴിച്ചിട്ടില്ലെങ്കിലേ റഫീഞ്ഞ വരും ഗോളടിക്കും എന്ന് പറഞ്ഞിട്ടായിരിക്കും ചോറ് കൊടുക്കുന്നുണ്ടാവുക. അമ്മാതിരി പെർഫോമൻസാണ് റഫീഞ്ഞ ബെൻഫിക്കക്കെതിരെ ഈ സീസണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിൽ ഈ ക്യാമ്പയിൻ റഫീനെ സംബന്ധിച്ചിടത്തോളം വേറെ ലെവൽ ക്യാമ്പയിനാണത്. അതായത് പല റെക്കോർഡുകളും തിരുത്തിക്കൊണ്ടാണ് ചങ്ങായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടേ ഏറ്റവും കൂടുതൽ ഗോൾസ് ആൻഡ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ആരാണെന്നറിയോ? വളരെ ഈസി ആയിട്ട് ഗസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. അതെ, നിങ്ങൾ വിചാരിക്കുന്ന ആ ചെങ്ങായി തന്നെ, ആ ചെങ്ങായി തന്നെ, ആ ലിറ്റിൽ വണ്ടർ ഹ്യൂമൻ അങ്ങനെ തന്നെ പറയാം അല്ലേ, ലിറ്റിൽ സൂപ്പർമാൻ ലിയോണൽ മെസ്സി. പുള്ളിക്കാരൻ പത്തൊൻപത് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ റഫീന്യ റഫീന്യ പതിനൊന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമായിട്ട് പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മെസ്സിയുടെ ആ റെക്കോർഡ് മറികടക്കാനുള്ള അവസരമാണ്. ശരിയാണ്, ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൽ കൂടുതൽ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റിൽ അതൊരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആയിരിക്കും റഫീനെ സംബന്ധിച്ചോളം ആ മെസ്സിയുടെ റെക്കോർഡ് മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. മാത്രമല്ല റഫീഞ്ഞ അപ്പോൾ ഈ മത്സരത്തിൽ രണ്ട് ഗോളും ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഫസ്റ്റ് ഹാഫിലാണ് പരിപാടികളൊക്കെ തീർത്തത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ പരിപാടി തീർത്തിട്ട് എന്താണ് കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം. കാരണം കുറച്ച് റെസ്റ്റ് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ വരികയല്ലേ, അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ടാണ് വീക്കെൻഡിൽ മത്സരമുള്ളത്. അപ്പോൾ മെൻ്റലി റെസ്റ്റ് അത്യാവശ്യമാണ്, ഒബ്വിയസ്ലി ഫിസിക്കലും റെസ്റ്റ് ആവശ്യമുള്ള സാഹചര്യമാണ്. അപ്പം അങ്ങനെ ഈ റഫീനിയെ സംബന്ധിച്ചോളം ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയെന്ന് പറഞ്ഞാൽ മെസ്സിക്ക് ശേഷമാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു നോക്കൗട്ട് സ്റ്റേജിൽ ഒരു ബാഴ്സലോണ താരം ഇത്തരത്തിലൊരു ഹാഫിൽ തന്നെ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുന്നത്. അന്ന് രണ്ടായിരത്തിൻ്റെ അവസാന സാഹചര്യത്തിൽ ആഴ്സണലിനെതിരെ ഒരു ഹാഫിൽ ലിയോ മെസ്സി ഹാട്രിക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇമ്മാതിരി പരിപാടി നടക്കുന്നത്. അതിൽ തന്നെ ആ ലമീൻ്റെ ഗോളിലെ അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത അസിസ്റ്റാണ്. എന്തായാലും പിന്നെ മറ്റൊരു സംഭവം, ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിക്കുന്ന ബ്രസീലിയൻ താരമായിട്ട് മാറിയിരിക്കുകയാണ് റഫീനിയ. പതിനൊന്ന് ഗോളുകളായി. ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിലെ ടോപ്പ് സ്കോറർ കൂടിയാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്ക, നെയ്മർ, റിവാൾഡോ, യാഡൽ, ഫെർമീഞ്ഞോ ഇവരൊക്കെ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ പത്ത് ഗോളുകൾ ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ട്. പതിനൊന്നെണ്ണം ആരും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്, അത്തരത്തിൽ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്തുകൊണ്ടാണ് റഫീന്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റഫീന്യയുടെ ഒരു പോക്ക് അത് ആ ഡോറിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. ഏത് ഡോറ്? മറ്റേ ഡോറില്ലേ, അവിടെ എത്തുമോ? ബാലൻഡിയോറിലേക്ക് എത്തുമോ? കണ്ടറിയാം. മാത്രമല്ല റഫീനിയ ഇപ്പോൾ നാൽപ്പത്തിയെട്ട് ഗോളുകൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി അടിച്ചിട്ടുണ്ട്. റൊണാൾഡോ നസാരിയോ ഫെനോമിനും നാൽപ്പത്തിയെട്ട് ഗോളുകളാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി അടിച്ചിട്ടുള്ളതെന്ന കാര്യം ഓർക്കണം. ഒപ്പം റൊണാൾഡീഞ്ഞോ മുഖത്ത് ഒരു ഒരു പുഞ്ചിരി വെച്ചുകൊണ്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു ചങ്ങായിയായിരുന്നു. ഗ്രേറ്റ് ഫുട്ബോളറായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ബാഴ്സലോണ ഇതിഹാസമാണ്. അപ്പോൾ ആ ചങ്ങായി ബാഴ്സലോണയ്ക്ക് വേണ്ടി ചാമ്പ്യൻസ് ലീഗിൽ പതിനാല് ഗോളുകൾ അടിച്ചിട്ടുള്ളത് മുപ്പത്തഞ്ച് മത്സരങ്ങളിൽ. റഫീഞ്ഞ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ പതിനാല് ഗോളുകളായി. അതിൽ പതിനൊന്നെണ്ണവും ഈ സീസണിലാണെന്നുള്ള കാര്യം ഓർക്കണം. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിലാണെന്നുള്ള കാര്യം ഓർക്കണം. റഫീഞ്ഞയുടെ ഗോൾസ് നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിൽ ഇരുപത്തിയേഴ് ഗോളുകളും പത്തൊൻപത് അസിസ്റ്റുകളും. ഇൻക്രെഡിബിൾ നമ്പേഴ്സാണത്. നാൽപ്പത്തിയാറ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ബാലൻഡിയോർ ഷൗട്ട് വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു ഷൗട്ടാണ്. പ്രത്യേകിച്ച് ഇനി ബാഴ്സലോണ എവിടെ ചെന്ന് എത്തും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു ഒരു അവസാനത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവം. അത് നമുക്ക് കാത്തിരുന്നേ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കറിയാം റഫീനിയ അസാധ്യ കോൺട്രിബ്യൂഷൻ ഡിഫെൻസീവ്ലിയും കൊടുക്കുന്ന തരത്തിലുള്ള പ്ലെയറാണെന്നുള്ളത്. അതോടൊപ്പം തന്നെ ലമീൻ യമാലും നല്ല രീതിയിൽ ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് ചില ആളുകൾ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരില്ല. അദ്ദേഹം ജൂൾസ് കൊണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് ഡ്യൂലുകൾ ഈ മത്സരത്തിൽ തന്നെ ചങ്ങായി വിൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് ടാക്കിളുകൾ രണ്ടെണ്ണം വിൻ ചെയ്തിട്ടുണ്ട്, ട്രാക്ക് ബാക്കിങ് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് അദ്ദേഹം ആ ഒരു ഫ്ലെയർ കാഴ്ചവെക്കുന്നതിനോടൊപ്പം ചെയ്യുന്നതാണ്, ടീമിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹം ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും ഓൾ കോമ്പറ്റീഷൻസിലുണ്ട്. കുറേ കൂടി ഗോളുകൾ അദ്ദേഹത്തിന് അടിക്കാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ എബിലിറ്റി വെച്ചിട്ട്. അത് അടിച്ചോളും. അദ്ദേഹത്തിന് ആകെ പതിനേഴ് വയസ്സേ ആയിട്ടുള്ളൂ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതായത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ദിവസവും അത്രയേ പ്രായമുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം, അതും ഇത്തരത്തിലുള്ള ബിഗ് സ്റ്റേജസിൽ, അത് നോർമലായിട്ടുള്ളൊരു കാര്യമല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം അമ്മാതിരി ഒരു കോമ്പിനേഷനാണ്. രണ്ടിൻ്റെയും ശൈലി വേറെയാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ രണ്ടും തമ്മിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് ഭീകരമാണ്. മാത്രമല്ല ആ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, ആ ചെസ് ബമ്പായിട്ടുള്ള ആ ഒരു സംഭവം, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ള സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം അങ്ങനെ ലമീനും റഫീനെയും വിങ്ങിലൂടെ പായുന്നു. ആകെ പ്രശ്നം ലെവൻഡോസ്കിയുടെ ഒരു ഫോമാണ്. ലെവൻഡോസ്കി ഇപ്പോൾ ഈ മത്സരത്തിലും ഒന്ന് രണ്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈസി ആയിട്ട് ഗോളാക്കേണ്ട തരത്തിലുള്ള സംഭവം അത് അദ്ദേഹത്തിന് ഗോളാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ബാഴ്സലോണ സൈഡിലേക്കൊരു ലീത്തൽ സ്ട്രൈക്കർ കൂടി വന്നാലുള്ള സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം സ്കേറിയാകും ഈ ടീം എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ മിഡിൽ നമ്മുടെ പെഡ്രി ഉണ്ടല്ലോ, അത് തന്നെ വലിയ ആശ്വാസമല്ലേ. കൂടെ ഫ്രെങ്കിയും ഫ്രെങ്കിയും പെഡ്രിയും മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കോംപ്ലിമെൻറ്റ് ചെയ്തിട്ട്. ഡാനി ഓൽമോ ഡീസൻറ്റ് ഗെയിമായിരുന്നു. പിന്നെ അലഹാൻദ്രോ ബാൾഡെ, ആ ചെങ്ങായിട്ട് ഡ്രിബിളിംഗ് ഉണ്ട്, എൻ്റെ പൊന്നോ. ആ ഒരു devastating counter attacking goal Barcelona അടിച്ചതിലുള്ള ചെങ്ങായുടെ dribbling അതിന് മുമ്പും ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ഇപ്പോൾ ആ ഒരു റോളിൽ, ആ ലെഫ്റ്റ് ബാക്ക് റോളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കുകൾ ആരാണെന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിൽ ഈ ബാൾഡെയുടെ പേര് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഒരു അഞ്ച് പേരുടെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ അതിലെന്തായാലും അലഹാൻദ്രോ ബാൾഡെയുടെ പേരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ വൺസ് അഗെയിൻ മറ്റൊരു ലാമാസിയ പ്രൊഡക്റ്റ് ഭീകരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പായൽ, ആ ഒരു ഡ്രിബ്ലിംഗ് സെൻസേഷനാണ്. ഈ ഡ്രിബ്ലിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു ഒരു രസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫുട്ബോളിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു സംഭവം ഡ്രിബിൾ ചെയ്യുന്നത് കാണാനാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരുപാട് സുന്ദരമായിട്ടുള്ള സംഭവങ്ങളുണ്ട് ഫുട്ബോളിൽ, അതുകൊണ്ടാണല്ലോ നമ്മളിതിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അതിൽ ഭയങ്കര രസമുള്ളൊരു ഒരു സംഭവമാണ് ഡ്രിബ്ലിംഗ്. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതോടൊപ്പം തന്നെ ചോപ്പുകളും ഷോൾഡർ ഡ്രോപ്പും ഫെയിൻറ്റുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല എന്നാണ്. അപ്പോൾ അത് ആ ബ്യൂട്ടിഫുൾ ഗെയിമാണ്. അതാണ് ബ്യൂട്ടിഫുൾ ഗെയിമിൻ്റെ പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ്. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പോൾ ഈ ഈ ബാഴ്സലോണയ്ക്കും അതുപോലെ തന്നെ പി എസ് ജിക്കൊക്കെ സാധിക്കുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര രസമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അലഹാൻദ്രോ ബാൾഡെ ഫാന്റാസ്റ്റിക്കായി കളിക്കുന്നു. അരൂഹോയും ഇനീഗോ മാർട്ടിൻസാണ് ഡിഫൻസിലുണ്ടായിരുന്നത്, അവർ നല്ല രീതിയിൽ കളിക്കുന്നു. കുബാർസിക്ക് റെഡ് കിട്ടിയതുകൊണ്ടാണല്ലോ അരൂഹോ കളിക്കുന്നത്. അപ്പോൾ അരൂഹോ എന്താണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു ശൈലിയുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ആ ലൈനും കാര്യങ്ങളും കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബെൻഫീക്ക ഗോൾ അടിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഓഫ് സൈഡായിരുന്നു. പാവ്ലിഡീസിൻ്റെ ഒരു ഒരു ക്രോസിൽ നിന്ന് ആഷ്നസ് എന്ന് പറയുന്ന ആ ഒരു നോർവീജിയൻ ചങ്ങായി ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, നോ രക്ഷ. അപ്പോൾ അത്തരത്തിൽ എന്താണ് ആ ട്രാപ്പ് മനോഹരമായിട്ട് അറൂഹക്കും ഇനിഗോ മാർട്ടിൻസിനും ബാലിലേക്കും കുണ്ടേക്കും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാസിങ്ങും ഡീസൻ്റ് ആയിരുന്നു. കുബാർസിയുടെ ആ ഒരു രീതിയിൽ അത്ര എഫിഷ്യൻ്റായിട്ട് അറൂഹക്ക് ഡിഫൻസിൽ നിന്ന് പാസ് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത് ഓബ്വിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇനീഗോ മാർട്ടിനസ് നല്ല രീതിയിൽ പാസുകൾ ഡിഫൻസിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു, ലൈൻ ബ്രേക്കിംഗ് പാസുകളും കാര്യങ്ങളൊക്കെ. പിന്നെ Kounde once again had a solid game solid game. Schjelderup എന്ന് പറയുന്ന ആൻഡ്രിയ ഷെൽഡറപ്പ് എന്ന് പറയുന്ന നോർവീജിയൻ യങ്സ്റ്ററാണ് അദ്ദേഹത്തിൻ്റെ വിങ്ങിലൂടെ കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഡാൽ എന്ന് പറയുന്ന ആ ഒരു ലെഫ്റ്റ് ബാക്കും. അപ്പോൾ എന്താണ് കരരസിന് യെല്ലോ കിട്ടി സസ്പെൻഷനിലായതും ബെൻഫിക്ക സംബന്ധിച്ചോളം ഒരു ഹ്യൂജ് ബ്ലോ ആയിരുന്നു. അങ്ങനെയാണ് ഡാല് കളിക്കുന്നുണ്ടായിരുന്നത്. ഡാല് വിങ്ങിലും അതുപോലെ തന്നെ പിന്നെ ഫുൾ ബാക്കൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളാണെങ്കിൽ പോലും കരരസിൻ്റെ അത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറല്ല നമുക്കറിയുന്നതാണ്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആളൊരു റൈറ്റ് ബാക്കാണ്, ആ റൈറ്റ് ബാക്കിനെ പിടിച്ച് ലെഫ്റ്റ് ബാക്ക് കളിപ്പിച്ചതാണെന്നുള്ളതാണ്. ആ രീതിയിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും കാര്യങ്ങളും ഇട്ടുണ്ടായിരുന്നു. അല്ല, ഡാലിനെ കുറിച്ച് പിന്നെ വായിച്ചപ്പോഴാണ് മനസ്സിലായത് ആളൊരു ലെഫ്റ്റ് വിങ്ങറും ലെഫ്റ്റ് ബാക്കൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊസിഷനിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലമീൻ യമാൽ ചങ്ങായിക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. കൂണ്ടയും ലമീനും തമ്മിലുള്ള കോമ്പിനേഷൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാഴ്സലോണയുടെ മൊത്തത്തിലുള്ള ഈ മത്സരത്തിലെ സെറ്റപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ ബോൾ ക്യാരിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ഫ്രെങ്കി ഫ്രെങ്കിയുടെ ball carrying was sensational. Proper box to box ആയിട്ട് അദ്ദേഹം കളിക്കുന്ന അവസരങ്ങളുണ്ടായിരുന്നു. ഡിഫൻസിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹം ആ ബോളുമായിട്ട് പോകുമ്പോണ്ടല്ലോ, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അത് വളരെ കൺട്രോൾഡ് ഡ്രിബ്ലിംഗ് ആണ്. അലഹാൻദ്രോ ബാൾഡെ പോകുമ്പോൾ നമുക്ക് വിചാരിക്കും ഇപ്പോൾ പോയി എവിടെയെങ്കിലും ചുമരുമ്പോൾ ഇടിച്ച് നിൽക്കും എന്നുള്ളത്. ആ രീതിയിലല്ല ഫ്രെങ്കിയുടെ ഡ്രിബ്ലിംഗ്. ഫ്രെങ്കിയുടെ ഡ്രിബ്ലിംഗ് വളരെ കൺട്രോൾഡാണ്. മാത്രമല്ല ആ ഒരു റൈറ്റ് ചോയ്സ് ഓഫ് പാസും അദ്ദേഹം എടുക്കാറുണ്ട്. ബാൾഡെയും ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഗോളിൽ മനോഹരമായിട്ടുള്ള പാസ് ചൂസ് ചെയ്തു. പക്ഷേ രണ്ടുപേരും തമ്മിലുള്ള ഡ്രിബ്ലിങ്ങിന് വ്യത്യാസമുണ്ട്. മറ്റത് ഫാസ്റ്റായിട്ട് വളരെ അത്ലറ്റിക്കായിട്ട് ഡ്രിബ്ലിംഗ് ആണെങ്കിൽ ഇത് കൺട്രോൾഡായിട്ട് ഡ്രിബ്ലിംഗ് ആണ്. അത് കാണാൻ ഭയങ്കര രസമാണ്. അതോടൊപ്പം തന്നെ ഫ്രെങ്കിയും പെഡ്രിയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര രസമായിരുന്നു. പെഡ്രിയുടെ കാര്യം പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ മിഡ്ഫീൽഡിൽ പെഡ്രി ഉണ്ടല്ലോ, അത് തന്നെയല്ലേ ഏറ്റവും വലിയ സംഭവം ഒരു ബാഴ്സലോണ ഫാൻ സംബന്ധിച്ചോളം. മാത്രമല്ല ഈ Barcelona side pleasing to the neutrals eyes കൂടിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് ഒബ്വിയസ്ലി ഫുട്ബോളിൽ ഹേറ്റഡും ഫുട്ബോളിൽ റൈവലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്താണ് ബാഴ്സലോണയുടെ കളി കാണാൻ രസമാണ്, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്, എൻ്റർടൈനിങ് ആയിരിക്കും. മാത്രമല്ല ഈ ലമീൻ്റെ ഒക്കെ ഫ്ലെയർ, ഒപ്പം പെഡ്രിയുടെ ഒക്കെ സിൽക്കി സ്മൂത്ത്നെസ് എന്ത് രസമാണ് കാണാൻ, എന്ത് രസമാണെന്നാണ്. മാത്രമല്ല ചങ്ങായുടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില ആളുകൾ ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. പെഡ്രി ആ മിഡ്ഫീൽഡർ, കിടിലൻ മിഡ്ഫീൽഡറാണ്, പക്ഷേ ഓൺ the ball മാത്രമായിരിക്കും എന്നുള്ളത്. ഓൺ the ball മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ തന്നെ മത്സരത്തിലൊരു സിനാരിയോ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, പൊസിഷൻ നഷ്ടപ്പെടുന്നു, പക്ഷേ അദ്ദേഹം പ്രഷർ ചെയ്യുന്നു. അങ്ങനെ അവിടെ ആ ട്രാക്ക് ബാക്ക് ചെയ്ത് വന്നിട്ട് ബോൾ ബാഴ്സലോണ വിൻ ബാക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ മറ്റൊരു അവസരത്തിൽ ഫസ്റ്റ് ഹാഫിലുള്ളൊരു മൊമെൻറ്റിൽ ബാഴ്സലോണയുടെ ഒരു അറ്റാക്ക് നടക്കുകയാണ്. അപ്പോൾ അത് ബാക്കിൽ നിന്ന് മനോഹരമായിട്ട് ബിൽഡ് ചെയ്തിട്ട് ബാഴ്സലോണ ഒരു അറ്റാക്ക് നടത്തിയപ്പോൾ ലമീൻ യമാലിൻ്റെ ലെവൻഡോസ്കി കൊടുത്തുള്ള പാസ് അത് ലെവ അങ്ങോട്ടേക്ക് എത്തിയില്ല. അങ്ങനെ അത് ആഷ്നസിലൂടെ കൗണ്ടർ അറ്റാക്ക് ചെയ്യാണ് നമ്മുടെ ബെൻഫീക്ക. അപ്പോൾ റൈറ്റ് വിങ്ങിലേക്ക് ആഷ്നസ് നീങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് പെഡ്രി ആഷ്നസിൻ്റെ പുറകിൽ പോയിട്ട് അവിടെ ആ ബോൾ വിൻ ബാക്ക് ചെയ്യാണ്. ഫാന്റാസ്റ്റിക് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുകയാണ്. അപ്പോൾ അതാണ് പെഡ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാത്രമല്ല ഈ മത്സരത്തിലും official man of the match award ചെങ്ങയാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അതായത് രണ്ട് ലെഗിലും man of the match award officially കരസ്ഥമാക്കിയത് പെഡ്രി പോട്ടറാണ്, അല്ലെങ്കിൽ പെഡ്രി ഗൊൺസാലസ് ലോപ്പേസ് എന്ന് പറയുന്ന പ്ലെയറാണ്. അസിസ്റ്റോ ഗോളോ രണ്ട് ലെഗിലും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ അമ്മാതിരി ഇൻഫ്ലുവൻസാണ് ആ മിഡ്ഫീൽഡിൽ പെഡ്രി ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഈ സ്റ്റാറ്റ് നോക്കൂ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. അതായത് ഫെബ്രുവരി രണ്ടായിരത്തി പതിനെട്ടില് സെർജിയോ ബുസ്കറ്റ്സ് എൻ്റെ ക്ലബ്ബായിട്ടുള്ള ചെൽസിക്കെതിരെ ഒരു മത്സരത്തിൽ eighty plus passes, five plus ടാക്കിളുകൾ, possession പത്ത് പ്ലസ് തവണ വിൻ ബാക്ക് ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു പ്ലെയർ ഇതേ രീതിയിലുള്ള സ്റ്റാറ്റ് മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ബാഴ്സലോണയുടെ കുപ്പായത്തിൽ ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും നോർമൽ പരിപാടികളല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നോർമലല്ല പെഡ്രി, നോർമലല്ല. നമ്മുടെ ഭാഗ്യമാണ് പെഡ്രിയുടെ കളി കാണാൻ കിട്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ഭയങ്കര രസമാണ് ഈ ബാഴ്സലോണ സൈഡിൻ്റെ കളി കാണാൻ, മിഡ്ഫീൽഡിൽ പെഡ്രിയുടെ കളി കാണാൻ, ലമീൻ്റെ മാജിക്കൽ ഫീറ്റ് കാണാൻ. അപ്പോൾ ആ രീതിയിലാണ് ബാഴ്സലോണ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പെഡ്രിയുടെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റിയേഴ് ടച്ചസ്, എൺപത്തിയെട്ട് പാസുകളിൽ എൺപത്തിനാലെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു, പത്ത് തവണ പൊസഷൻ വിൻ ചെയ്യുന്നു, ഏഴ് ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, അഞ്ച് ടാക്കിളുകൾ, മൂന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് തവണ ഫോൾ വിൻ ചെയ്യുന്നു. മാത്രമല്ല ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്ന സിനാരിയിൽ കോച്ച്കു എന്ന് പറയുന്ന മിഡ്ഫീൽഡർ പെഡ്രിയെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ വഴിയില്ല, പെഡ്രിയെ ഫൗൾ ചെയ്ത് വീഴ്ത്തുക എന്നല്ലാണ്ട് ആളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗ്ലൈഡ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അതായത് നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, അത്ര എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്താണ്, ബിഗർ ടെസ്റ്റുകൾ വരാനുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ ലെവൻഡോസ്കിയുടെ ഒക്കെ ഈ ക്ലിനിക്കൽ നേച്ചർ ഇല്ലായ്മ ഒരു പ്രശ്നമായിട്ട് വരാനുള്ള ഒരു സാധ്യതയില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ഡിഫെൻസിനെയും ബെറ്റർ ടീമുകൾ കൂടുതൽ ടെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ബെൻഫിക്കയും അത് ഓപ്പൺ അപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അല്ലേ. ബെൻഫിക്ക കൂടുതൽ മുമ്പോട്ട് കളിച്ചിട്ട് അവർ പണി വാങ്ങി കൂട്ടിയതാണ്. അവർ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ശ്രമിക്കുന്നത് ബാഴ്സലോണയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവർ ആ ഒരു എന്താ പറയുക ഡെഫിസിറ്റ് മറികടക്കാനുള്ള ശ്രമം നടത്തിയതാണ്. പക്ഷേ അവർക്കതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ബെൻഫിക്ക കുറേ നമ്പേഴ്സ് വെച്ച് അറ്റാക്ക് ചെയ്യുന്നു, പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ബാഴ്സലോണയിൽ പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സാണുള്ളത്. ഇപ്പോൾ ഡിയോങ് ഒക്കെ ഡിഫൻസിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് മുമ്പോട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു, പെഡ്രി കൊടുക്കുന്നു, പെഡ്രിയുടെ നിന്നൊക്കെ ബോളുണ്ട് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ ബെൻഫിക്കയുമായിട്ടുള്ള ഈ ഒരു പെർഫോമൻസ് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു കേക്ക് വാക്കായിരുന്നു. പക്ഷേ ടഫർ മത്സരങ്ങൾ വരാനുണ്ട്. അവിടെ ബാഴ്സലോണയുടെ ഈ ഹൈലൈൻ ടെസ്റ്റ് ചെയ്യപ്പെടും. അവരുടെ ഈ ക്ലിനിക്കൽ നേച്ചറില്ലായ്മ ഒരു പ്രശ്നമാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങോട്ട് ഇപ്പോൾ ഇന്റർ മിലാനെ പോലുള്ള ഒരു സൈഡുമായിട്ടൊക്കെ ബാറ്റിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇന്ററോ ബയണോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ വെൽ സ്ട്രക്ചേർഡായിട്ട് കളിക്കുന്ന യൂണിറ്റുകൾക്കെതിരെ ചിലപ്പോൾ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ബെൻഫിക്കെതിരെ ക്രിയേറ്റ് ചെയ്ത പോലെയൊന്നും അങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്താണ്, ക്ലിനിക്കലാകേണ്ട സിനാരിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ക്ലിനിക്കൽ അല്ലെങ്കിൽ ലെവൻഡോസ്കി ഇമാതിരി പണി കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ലെവൻഡോസ്കി ഈ സീസണിൽ ബാഴ്സലോണയുടെ ടോപ്പ് സ്കോററാണ്, ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കുറേ ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അടിക്കേണ്ട ഗോളുകളാണ്. പക്ഷെ എന്താണ്, അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓവറോൾ ഗുഡ് സീസണാണ് ലെവയെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, ഗുഡ് സീസൺ തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ബിഗർ മാച്ചസിൽ, ടൈറ്റ് മാച്ചസിൽ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ക്ലിനിക്കലാകണം. ലെവൻഡോസ്കി എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഡാൻസ് ബാഴ്സലോണയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനാരിയോയിൽ അദ്ദേഹത്തിന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് അദ്ദേഹം സ്റ്റെപ്പ് അപ്പ് ചെയ്തേ പറ്റുള്ളൂ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഈ ബിഗ് നോക്കൗട്ട് മത്സരങ്ങളിൽ. അപ്പോൾ എന്തായാലും ആ ലെവയുടെ പെർഫോമൻസ് മാത്രമായിരുന്നൊരു ഒരു ബാഴ്സലോണ ഫാനെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ര സുഖമില്ലാത്തൊരു കാര്യം ഇന്നലത്തെ മത്സരത്തിൽ നിന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മാത്രമല്ല ബാഴ്സലോണയുടെ അത്ര ടോപ്പ് നോച്ച് പെർഫോമൻസും ആയിരുന്നില്ല. പക്ഷെ പറഞ്ഞല്ലോ, മാജിക്കൽ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇനി ഫസ്റ്റ് ഗോളിന് ശേഷം, അതിന് മുമ്പ് പെഡ്രിയുടെ നല്ലൊരു പാസ് ലമീനിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടിഫുൾ പാസ്. അത് ലമീൻ്റെ ഷോട്ട് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു അവസരത്തിൽ ആ ഗോൾ വരുന്നതിന് മുമ്പ് ലെവൻഡോസ്കിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ലമീൻ യമാൽ ലെവൻഡോസ്കിക്ക് പാസ് കൊടുക്കുന്നു, നല്ല പാസ്സായിരുന്നു. ലെവയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഷോട്ട് നേരെ ട്രൂബിൻ എന്ന് പറയുന്ന കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെയും ബെറ്ററായിട്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യണമായിരുന്നു, സ്ട്രെയിറ്റ് കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ആ ഗോള് റഫീഞ്ഞ അടിക്കുന്നത്. പക്ഷേ ആ ഗോള് അടിച്ച ഉടനെ തന്നെ ബാഴ്സലോണ കൺസീഡ് ചെയ്യുന്നു കോർണറിൽ നിന്ന്. അപ്പോൾ ഷ്ലെഡറപ്പിൻ്റെ ബോൾ ബോക്സിലേക്ക് വരുന്നു, ലെവൻഡോസ്കി ചാടി നോക്കുന്നുണ്ട്. ലെവൻഡോസ്കിയുടെ തലയിൽ ജസ്റ്റ് തട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് ഓട്ടമെൻറ്റിയിലേക്കാണ് ചെന്ന് വീണ്ടായിരുന്നത്. ഓട്ടമെൻറ്റി വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഷെസ്നി ഫസ്റ്റ് ലെഗിൽ മാസ്റ്റർ ക്ലാസ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് കൈ വെക്കാനേ സാധിച്ചുള്ളൂ. പക്ഷേ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നായതുകൊണ്ട് തന്നെ അത് വലയിലേക്ക് പോകുന്നു. ബെൻഫിക്ക മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇമ്മീഡിയറ്റ് റെസ്പോൺസാണ് നമുക്ക് ബെൻഫിക്കയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അർജന്റീനക്കാരനായിട്ടുള്ള ഒട്ടമെൻറ്റി ഗോൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ എന്താണ്, ബാഴ്സലോണ പാനിക്കോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അപ്പോഴും എന്താണ് ടൈൽ ടു വൺ അഗ്രിഗേറ്റ് എന്നുള്ള സ്കോറിൻ്റെ ലീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ബാഴ്സലോണ മത്സരത്തിൽ എടുക്കുന്നത്, രണ്ടേ ഒന്നാക്കുന്നത്? അതൊരു ഒന്നൊന്നര ഗോളാണ്. അതായത് ഫ്രീ കിക്കാണ് ബാഴ്സലോണയുടെ. ലെഫ്റ്റ് സൈഡിൽ നിന്ന് റഫീനിയ ഫ്രീ കിക്ക് എടുക്കുന്നു. അത് ആരിലും തട്ടാണ്ട് ആ ഒരു റൈറ്റ് വിങ്ങിൽ ആ ത്രോയിനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലമീൻ യമാൽ ഗിവ് അപ്പ് ചെയ്യുന്നില്ല, അദ്ദേഹം ഓടിപ്പോകുന്നു, അദ്ദേഹം ആ ത്രോയിൻ സ്റ്റോപ്പ് ചെയ്യുന്നു. എന്നതിന് ശേഷം ആ റൈറ്റിൽ നിന്ന് കട്ടിങ് സൈഡ് വരികയാണ്. അറോഹോ എന്ന് പറയുന്ന ഡിഫൻഡർ, ബെൻഫിക്കയുടെ ഡിഫൻഡർ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്ന് കാലിട്ട് നോക്കുന്നുണ്ട്, നോ രക്ഷ. അദ്ദേഹം അദ്ദേഹം മറികടന്ന് പോകുന്നു. ഈ അരോഹോയുടെ ആ ഒരു എക്സ്പ്രഷൻ നോക്കിയാൽ മതി, മറികടന്ന് പോയപ്പോൾ എവിടെ ബാക്കിയുള്ളവരെയൊന്നും കാണുന്നില്ലല്ലോ, ഈ ചെങ്ങായിത പോണ് എന്നുള്ള രീതിയിലാണ് അവിടെ അരൂഹോ പിന്നെ എക്സ്പ്രഷൻ കാണിക്കുന്നുണ്ടായിരുന്നത്. ഇതിന് ശേഷം ആൾ കട്ടിങ് സൈഡ് വന്നതിന് ശേഷം അദ്ദേഹം അൺലീഷ് ചെയ്തിട്ടുള്ള ആ ഒരു ഷോട്ട് ഉണ്ടല്ലോ, അതിനൊടുക്കത്തെ പവറോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഒരു നോട്ടമുണ്ട്, എവിടെയാണ് കീപ്പർ എന്നുള്ള നോട്ടമായിരിക്കും, അതുപോലെ തന്നെ തൻ്റെ ടീംമേറ്റ്സ് എവിടെയാണെന്നുള്ളത് നോട്ടം കൂടി ആയിരിക്കണം ലമീൻ യമാൽ അവിടെ നടത്തിയിട്ടുണ്ടാവുക. ആ ഒരൊറ്റ നോട്ടം. പിന്നെ അദ്ദേഹം ആ ബോള് ബ്യൂട്ടിഫുള്ളായിട്ട്, എന്താ പറയുക, ഒരു ഒരു ചിപ്പ് പോലത്തെ സാധനമാണത്. അത്ര ഫോഴ്സിലല്ല അടിച്ചിട്ടുള്ളത്, അത്ര വെനമില്ല ആ ഷോട്ടിൽ, പക്ഷേ അത് ടോപ്പ് കോർണറിലേക്കാണ് ചെന്ന് വീണിട്ടുള്ളത്. What a shot man, what a goal! അത് അതൊരു സെൻസേഷണൽ ഗോളാണ്. One of the goals of the tournament ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചങ്ങായി ആ ബോള് ടോപ്പ് ബെൻസ് ടോപ്പ് കോർണറിലേക്ക് അടിച്ചിട്ടുള്ളത്. ഒരു ഒരു ബ്യൂട്ടിഫുൾ ഗോൾ. അതിനെ ബാങ്ങർ കാ ബാപ്പ് എന്നുള്ള രീതിയിലൊക്കെ വിശേഷിപ്പിക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല പറയാൻ തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അതൊരു ഒരു വെനം യൂസ് ചെയ്തിട്ട് അടിച്ചിട്ടുള്ളൊരു ഷോട്ടല്ല, അതൊരു സുന്ദരമായിട്ടുള്ളൊരു ഒരു ഒരു മഴവില്ല് ഗോളാണത്. സുന്ദരമായിട്ടുള്ള ഗോൾ, ബ്യൂട്ടിഫുള്ളാണത്. അപ്പം അങ്ങനെ രണ്ടേ ഒന്ന് എന്നുള്ള ലീഡ് ബാഴ്സലോണ എടുക്കുന്നു. പിന്നെ ഓൾമോക്കൊരു ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ അലഹാൻദ്രോ ബാൾഡെയുടെ ഡ്രിബ്ലിങ്, അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടേണ്ട ചങ്ങായി, എന്നിട്ട് കട്ട് ബാക്ക് കൊടുക്കുന്നു. ഓൾമോയുടെ അറ്റംപ്റ്റ് അദ്ദേഹത്തിനത് കൃത്യമായിട്ടും ഡൈവേർട്ട് ചെയ്ത് വിടാൻ സാധിച്ചില്ല വലയിലേക്ക്. പിന്നെ പെഡ്രി ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് ഒരു പാസ് റഫീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെൻട്രൽ ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന റഫീൻ റഫീനയുടെ ഷോട്ട് പക്ഷേ പുറത്തേക്ക് പോകുന്ന, ബാറിന് മുകളിലോട്ട് പോകുന്നൊരു ഒരു സിനാരിയോ നമ്മൾ കണ്ടു. പിന്നെ ഈ ലെവൻഡോസ്കിക്ക് മറ്റൊരു ഓപ്പൺ ചാൻസ് കിട്ടിയതാണ്, ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. അത് ബെൻഫിക്ക ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ബാഴ്സയുടെ പ്രസ്സിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടല്ലോ, മനോഹരമായിട്ട് പ്രസ് ചെയ്യുന്നൊരു യൂണിറ്റാണ്, കൗണ്ടർ പ്രസ് ചെയ്യുന്ന യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിനെ തടയാനുള്ള ശ്രമമാണ്. ഫ്ലോറന്റീനോ ലൂയിസ് ഡിഫൻസിൽ നിന്നും ഗോൾ കീപ്പർ അടുത്ത് ബോൾ റിസീവ് ചെയ്തിട്ടേ ആൾ നേരെ അത് ഓൾമോയിലേക്കാണ് കൊടുത്തത്. കാരണം ഓൾമോ അവരെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, അത് നേരെ ലെവയിലേക്ക് ചെന്ന് വീഴുന്നു. ലെവയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ടൈം എടുക്കുകയാണ് അവിടെ, എന്തിനാ അത്ര സമയം എടുത്തതെന്നുള്ളത് എനിക്കറിയില്ല. എന്നിട്ട് നേരെ കീപ്പറിലേക്കാണ് അടിച്ചത്. ഒരു ഗിഫ്റ്റായിരുന്നു ലെവയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് നോക്കൗട്ട് മത്സരത്തിൽ ഗോൾ അടിക്കാൻ. ഒൻപത് ഗോളുകൾ ഓൾറെഡി അടിച്ചിട്ടുണ്ട് ഈ ക്യാമ്പയിനിൽ, പത്താമത് അടിക്കാനുള്ള അവസരമായിരുന്നു അത്. അത് ലെവയ്ക്ക് മുതലാക്കാൻ സാധിച്ചില്ല. അവ ഇങ്ങനെയുള്ള സിനാരിയോകളാണ് ഞാൻ പറഞ്ഞത്. വരും മത്സരങ്ങൾ ചിലപ്പോൾ പണി കൊടുക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള സംഭവം. പിന്നെ ലെവ റഫീനിയെ പിക്ക് ചെയ്യാനുള്ള ശ്രമം, ഒരു ഒരു നല്ലൊരു പാസ് പിക്ക് ചെയ്യാനുള്ള ശ്രമം, പക്ഷെ അത് കുറച്ച് പേസ് കൂടിപ്പോയി അതിൽ ആ ത്രൂ ബോളിൽ. അതേപോലെ തന്നെ ആ ഒരു മൂന്നാമത്തെ ഗോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിച്ചല്ലോ, ആ ഗോൾ എങ്ങനെയാണ് വന്നത്? ബെൻഫിക്ക അറ്റാക്ക് ചെയ്യാണ്. ബെൻഫിക്ക നല്ല നമ്പേഴ്സ് വെച്ചിട്ട് അറ്റാക്ക് ചെയ്യാണ്. അവിടെ ബാഴ്സലോണയുടെ ബോക്സിൻ്റെ എഡ്ജിൽ വെച്ചിട്ട് ബാൽഡെ ബോൾ വിൻ ചെയ്യുന്നു. ബോൾ വിൻ ചെയ്തപ്പോൾ പിന്നെ ഒരൊറ്റ ചിന്തയുള്ളൂ, ഭും എന്ന് പറഞ്ഞ് പോവുക എന്നുള്ളത്. ആളങ്ങോട്ട് പോവാണ്, ആളെ പിടിച്ചാൽ കിട്ടണ്ടേ, അമ്മാതിരി ഡ്രിബ്ലിംഗ് ആണ്, അമ്മാതിരി ഡ്രിബ്ലിംഗ്, ഡെവസ്റ്റേറ്റിംഗ് കൗണ്ടർ അറ്റാക്കാണ് അവിടെ നടക്കുന്നത്. ഒപ്പം ലെവൻഡോസ്കി ഓടുന്നുണ്ട്, ലമീൻ യമാൽ ഓടുന്നുണ്ട്, ലെഫ്റ്റിലൂടെ റഫീഞ്ഞ ഓടുന്നുണ്ട്, ഫ്രെങ്കിയും ഓടിയെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അലഹാൻദ്രോ ബാൾഡെ ബോൾ ക്യാരി ചെയ്യുന്നു ക്യാരി ചെയ്യുന്നു ക്യാരി ചെയ്യുന്നു. ആ ബെൻഫിക്കയുടെ ബോക്സിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയതിനു ശേഷം നേരെ ലെഫ്റ്റിൽ റഫീഞ്ഞയെ കൊടുക്കുന്നു. റഫീഞ്ഞ ഒരു ടച്ച് എടുക്കുന്നു, ഫിനിഷ് ചെയ്യുന്നു. Sweet finish, sweet finish, fantastic സ്ട്രൈക്കാണ് അവിടെ. അപ്പോൾ അതിനൊരു എന്താ പറയുക, ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, റഫീനെ സംബന്ധിച്ചോളം രണ്ട് തവണ ഗോൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം കൈകൾ ഉയർത്തിക്കൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. What a goal, what a devastating breathtaking counter attack. അതാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ കളി തീർന്നു. സെക്കൻഡ് ഹാഫിലെ ഒരു ഒരു നല്ലൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ മൂവ് ഉണ്ടായിരുന്നു. അത് ഗോളായിരുന്നെങ്കിൽ one of the goals of the season ആയി പോയേനെ. പെഡ്രി താഴോട്ട് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ബാഴ്സലോണയുടെ ഏരിയയിലേക്ക് വന്നിട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ബോൾ റിസീവ് ചെയ്യുന്നതിന് ശേഷം റഫീനയും ഫ്രങ്കിയും ഒക്കെ ആ ഒരു ഹാഫിൻ്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ആ ടച്ച് ലൈനെ ഹഗ് ചെയ്തുകൊണ്ട്. അപ്പോൾ അവിടെ റഫീനയിലേക്ക് ബോൾ കൊടുത്തപ്പോൾ റഫീഞ്ഞ ബാക്കിൽ ഫ്രങ്കിക്ക് ബോൾ കൊടുക്കുകയാണ്. ഫ്രങ്കി പിന്നെ ആ ഹാഫ് ലൈനിൽ ബോൾ റിസീവ് ചെയ്തിട്ട് പോവുകയാണ്. അതിൻ്റെ ആ ഒരു driving run, fantastic unique Frenkie ഡിയോങ്ങിൻ്റെ ആ ഒരു ഡ്രൈവിംഗ് റണ്ണ്. എന്നിട്ട് ആൾ തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന ലമീനെ പിക്ക് ചെയ്യുന്നു. ലമീൻ അവിടെ അഗെയിൻ ബാക്ക് ഹീൽ പാസ് കൂണ്ടെ കൊടുക്കുകയാണ്. ലമീൻ അറിയാം കൂണ്ടെ അവിടെ ഓടിയെത്തിയിട്ടുണ്ടാവും എന്നുള്ളത്. കൂണ്ടെ എന്നിട്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിന് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുകയാണ്, ലോ ക്രോസ്. അതിലേക്ക് ഫ്രങ്കി സ്ലൈഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അതിലൊരു കോൺടാക്റ്റ് കിട്ടിയില്ല. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഒരു ഫാന്റാസ്റ്റിക് ഗോളായി പോനെ. അവിടെ പ്രോപ്പർ ആ ഒരു സിങ്കിലാണ് ബാഴ്സലോണ പ്ലേയേഴ്സ് കളിച്ചിട്ടുള്ളത്. അവർ അത്രയും കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ ഒരു മൂവ് ഉണ്ടായിരുന്നത്. Smooth move, smooth move. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ഹാഫിൽ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. വേറെയും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു. പിന്നെ ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. ഹാൻസി ഫ്ലിക്ക് ലെവൻഡോസ്കിയൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ടോറസിനെ കൊണ്ടുവരുന്നു പകരമായിട്ട്. അതേപോലെ തന്നെ ഡാനി ഓൽമോയെ പിൻവലിച്ചിട്ട് ഗാവിക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, Olmo had a decent game. അത്ര ടോപ്പ് ഗെയിം അല്ല, ഡീസൻറ്റ് ഗെയിം. ചില മൂവുകളൊക്കെ നല്ലതായിരുന്നു. ഇതിനിടയിൽ ബെൻഫിക്കൻ ചേഞ്ചസ് ഒക്കെ വരുത്തി നോക്കി. നമ്മുടെ റെനാറ്റോ സാഞ്ചസിനെ കൊണ്ടുവരുന്നു, അംദൂനിനെ കൊണ്ടുവരുന്നു, സ്ലെഡറുപ്പിനൊക്കെ മാറ്റിയിട്ട് സ്ലെഡറുപ്പിനൊന്നും ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ആ കൂണ്ടയുടെ വിങ്ങിലൂടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ആ കരരസ് ഇല്ലാത്തതുകൊണ്ട് ഈ ഡാല് അദ്ദേഹത്തിൻ്റെ പാസിംഗ് ഒക്കെ പ്രശ്നമായിരുന്നു. ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം ലമീൻ്റെ അടുത്ത് ബോളൊക്കെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബെൻഫിക്കക്ക് ആ വിങ്ങിലൂടെ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. കരരസും ഷെഡറുപ്പും തമ്മിലുള്ള ഒരു ഒരു സിങ്ക് ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഡാലും ഷെഡറുപ്പും തമ്മിൽ. അങ്ങനെയാണ് ഷെഡറുപ്പിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. റെനാറ്റോ സാഞ്ചസ് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓൺ the ball skill ചില അവസരങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എഴുപതാമത്തെ മിനിറ്റിൽ ബെലോട്ടിയെ കൊണ്ടുവരുന്നു, മറ്റൊരു സ്ട്രൈക്കറിനെ. കോമോയിൽ നിന്ന് ലോണിലാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബരേരോ കൊണ്ടുവരുന്നു മിഡ്ഫീൽഡിൽ, ഫ്ലോറന്റീനോ ലൂയിസിനെ പിൻവലിച്ചിട്ട്. അതുപോലെ ഫെർമീൻ ലോപ്പസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലമീനെ പിൻവലിച്ചിട്ട്, കസാഡിനെ കൊണ്ടുവരുന്നു, ഫ്രങ്കിയെ പിൻവലിച്ചിട്ട്. ഇതൊക്കെ ആ ഒരു എൺപത് മിനിറ്റ് സിനാരിയാണ്. പിന്നെ ലാസ്റ്റ് എറിക് ഗാർസിയയും കൊണ്ടുവന്നു, ഇനീഗോ മാർട്ടിനെ പിൻവലിച്ചിട്ട്. അതായത് എല്ലാവർക്കും ആ ഒരു എന്താ പറയുക ചാമ്പ്യൻസ് ലീഗിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ അങ്ങനെ ബാഴ്സലോണ വളരെ വളരെ കംഫർട്ടബിളായിട്ട് മൂന്നേ ഒന്ന് എന്നുള്ള സ്കോറിൽ വിജയിച്ചു കയറുന്നു. സെക്കൻഡ് ഹാഫിൽ ബെൻഫിക്ക ഗോൾ അടിച്ചു എന്നൊക്കെ വിചാരിച്ച സിനാരിയോയിൽ എന്താണ്, ഈ ഓഫ് സൈഡ് ട്രാപ്പ് ആണെങ്കിൽ വർക്കൗട്ട് ആകുന്നു. ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊരു ബ്ലിപ്പ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ അവർ ഫുൾ ഓൺ ആകുമുണ്ടല്ലോ, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ഗോളുകൾ അടിച്ച് കൂട്ടിയിട്ടുണ്ടവന്മാർ. നൂറ്റി ഇരുപത്തി എട്ട് ഗോളുകൾ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചു കൂട്ടിയിരിക്കുകയാണ്. ചെറിയൊരു കാര്യമൊന്നുമല്ല, നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നൂറ്റി ഇരുപത്തിയെട്ട് ഗോളുകൾ എന്ന് പറഞ്ഞാൽ. ചാമ്പ്യൻസ് ലീഗിലും ടോപ്പ് സ്കോർമാർ ഇവന്മാരാണ്, മുപ്പത്തിരണ്ട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല ബാഴ്സലോണ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലണ്ടർ ഇയറിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തിൽ പതിനേഴ് മത്സരങ്ങളിൽ അൻപത്തി ആറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, പതിനേഴ് ഗോളുകൾ മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ന്യൂട്രൽസുകളെയും പ്ലീസ് ചെയ്യാൻ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിന് സാധിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷേ ബാഴ്സലോണ ഫാൻസിനെ സംബന്ധിച്ചോളം ഇൻ the end എന്തെങ്കിലും ഒരു ഒരു ട്രോഫി കൂടി അടിക്കണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരിക്കും. ഇവിടെ Barcelona one of the favourites തന്നെയാണ് ചാമ്പ്യൻസ് ലീഗിൽ. അതേപോലെ തന്നെ ലാ ലീഗിലും വൺ ഓഫ് the favourites തന്നെയാണ്. കോപ്പ ഡെൽ റേയിലും വൺ ഓഫ് the favourites ആയിട്ട് അവർ കണക്കാക്കണമല്ലോ. അപ്പോൾ ഇങ്ങനൊരു സിനാരിയിൽ വെച്ചിട്ട് ഇനി എന്താണ് ഒരു ട്രോഫികളും അടിച്ചിട്ടില്ലെങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഭാവിയിൽ അടിക്കുമെന്നുള്ള തരത്തിലുള്ള പ്രതീക്ഷ ഈ ചങ്ങായി കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഇങ്ങനത്തെ ഒരു ഒരു സിനാരിയിൽ എത്തിയിട്ട് ഏതെങ്കിലും ഒരു ട്രോഫി അടിക്കാതെ പോയി കഴിഞ്ഞാൽ അതൊരു ഒരു വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിരിക്കും. പക്ഷേ ഈ ടീം ബാഴ്സലോണ ആരാധകർക്ക് കൊടുക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഈ സുഖം ബാഴ്സലോണ ഫാൻസ് അനുഭവിച്ചിട്ട് കുറച്ച് നാളായി. അതുകൊണ്ട് എൻജോയ് ചെയ്യുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യുക. ബാക്കി എന്താണ് വരിക എന്നുള്ളത് വരുന്നിടത്ത് വെച്ച് കാണുക, അത്രയേ ഉള്ളൂ. നിലവിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. അതാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡ്. അപ്പോൾ അങ്ങനെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.